നിങ്ങളെയൊക്കെ വല്ലവരും ഇങ്ങനെ വിളിച്ചത് ഇതിനെന്തിനാ ഇങ്ങനെ വന്നാൽ? നിങ്ങളെപ്പോലെയുള്ളവർ നടക്കണ കാര്യമാണ് പറഞ്ഞത്.
ആ, അന്തം ബന്ധമില്ലാതെയാ.
എന്തോ തന്നെ കൈവിടല്ലേ എൻ്റെ ഈശോ, എന്നെ കൈവിടല്ലേ എൻ്റെ ഈശോ, എന്നെ കൈവിടല്ലേ.
ഉം. അമ്മേനെ കാണിക്കാനുള്ള കൊന്തയിലൊക്കെ കഴുത്തിട്ടെല്ലാം ചുറ്റിക്കൂടി കിടക്കുമല്ലേ?
എന്നാ
അതെല്ലാം ചുറ്റിക്കൂടി കിടക്കുമല്ലേ? എത്ര എണ്ണ കഴുത്തായിട്ടിരിക്കുന്നേ?
ആര്
കൊന്ത കൊന്ത
കൊന്ത കിടക്കുന്നതാണ്?
ഉണ്ടോ? എല്ലാം ചുറ്റിക്കൂടി കിടക്കണം.
കൊന്തയൊക്കെ പ്രാർത്ഥിക്കാനില്ല.
ആ, അതൊക്കെ അതെ. പക്ഷെ ഇത്ര എണ്ണ ഇടേണ്ട ആവശ്യമുണ്ടോ? അഞ്ചോ ആറെണ്ണം ഉണ്ട് ഇപ്പം.
ഏ
അഞ്ചോ ആറ് കൊന്തയുണ്ട് ഇപ്പം.
അഞ്ചോ ആറോ
കൊന്ത കഴുത്തേലുണ്ടെന്ന്.
കൊന്തയുണ്ടോ?
ആ, അമ്മയുടെ കഴുത്തേൽ.
ആർക്ക്? നിനക്കാ?
എനിക്കല്ല, അമ്മയുടെ കഴുത്തേൽ.
എൻ്റെ കഴുത്തേൽ അങ്ങനെയൊക്കെ കിടക്കും.
ആ.
അതൊക്കെ എനിക്ക് ആവശ്യമാണ്.
ആ, അതിന് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് എപ്പോഴും കൊന്തയുണ്ടെങ്കിൽ എനിക്ക് സമാധാനത്തിൽ ജീവിച്ച് മരിക്കാൻ പറ്റൂ.
ആ, അതൊക്കെ നല്ലതാ, പ്രാർത്ഥിച്ചോ.
അതിനാ എനിക്ക് ബന്ധവും സ്വത്തവും ഒന്നും വേണ്ട,
എന്തോ സ്വന്തമൊന്നും വേണ്ടേ?
ആരുടെ സമ്പത്തും വേണ്ട, ആരുടെ സഹായവും വേണ്ട.
ഉം. സഹായമൊക്കെ വേണം, അല്ലാതൊന്നും പറ്റിയില്ല.
അവരുടെ അങ്ങനെ കൂടിയാൽ ഞാൻ പിഴച്ചു പോവും.
ആണോ?
ആ ആ ആൾക്കാർ കൂടിയാ എനിക്കതിൻ്റെ ആവശ്യമില്ല.
ആരുടെ കൂടെ കൂടിയാലാ? ആരുടെ കൂടെ കൂടിയാലാ? ആണോ? ആ. ആ, ഒത്തിരി ആൾക്കാർ വേണ്ടല്ലേ?
എന്നെ വഴി പഴപ്പിക്കും.
ആണോ? ആഹാ.
അതുകൊണ്ട് എൻ്റെ അടുക്കലോട്ട് ആരും തന്നെ ഒരു കാര്യത്തിനും വരണ്ട.
വരണ്ട.
ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം. എനിക്ക് എൻ്റെ ഈശോ എന്നെ സഹായിക്കും, എൻ്റെ ബന്ധുക്കളും എന്നെ സഹായിക്കും, അത് മതി.
അത് മതിയോ?
വേറെ ആരുടെയും വേണ്ട,
വേണ്ടേ?
വേണ്ട വേണ്ട.
അവരെ പ്രാർത്ഥനകളൊക്കെ വേണ്ടേ?
എപ്പോഴാണ് എൻ്റെ ഈശോ എന്നെ സഹായി അങ്ങ് വിളിക്കുമ്പോൾ ഞാനങ്ങ് പോവും, അത് മതി എനിക്ക്.
ആ, അത് വിളിക്കുമ്പോഴല്ലേ?
ഏ
അത് വിളിക്കുമ്പോൾ പോയാൽ പോരെ?
വീട്ടിലോട്ടോ?
ആ, വിളിക്കുമ്പോൾ പോയാൽ പോരേന്നാ ചോദിച്ചേ.
വീട്ടിലോട്ട്
വിളിക്കുമ്പോഴേ, വിളിക്കുമ്പം പോയാൽ പോരെന്നാ ചോദിച്ചേ.
വീട്ടിൽ പോകാനോ?
ആ.
വീട്ടിലൊന്നുമല്ല, ആകാശവും ഭൂമിയും ഇല്ല
ആ,
ഇതിൻ്റെ ഇടയ്ക്കാ
അതിനിടയ്ക്കാണോ?
പോകേണ്ടത്.
ആണോ?
പിന്നെ
അമ്മ കണ്ടിട്ടുണ്ടോ?
പിന്നെ എൻ്റെ ഇവിടെ കിടന്നോണ്ട് പൈസ മതി,
ആ,
മുതലുണ്ടാക്കിയാൽ മതി, സമ്പത്ത് മതി.
അതുണ്ടാക്കിയാൽ മതിയോ? ആ.
എനിക്കിതൊന്നും വേണ്ട.
ആ.
എനിക്ക് എൻ്റെ ഈശോ വിളിക്കുമ്പം ഞാൻ പോകും.
ഉം.
എനിക്കത് മാത്രം മതി.
ഉം.
എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഈശോ.
ഉം. ഉം.
ഏതിൻ്റെ പണി
എന്നതാമേ?
വേണ്ടാത്ത ഉണ്ടാവും.
വേണ്ടാത്തൊക്കെ അവിടെ കൊണ്ട് വച്ചേക്കുവാണോ?
ഏ
വേണ്ടാത്തൊക്കെ അവിടെ കൊണ്ട് വച്ചേക്കുവാണോ?
നിങ്ങളൊക്കെ പോക്കോ.
ആ.
നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ വന്ന് നിൽക്കണേ?
ആ.
നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യാനുള്ളിടത്ത് പോയി ചെയ്യ്.
ആ.
ഇവിടെ ആരും വരണ്ട. എനിക്കിവിടെ സഹായിക്കാൻ ആളുണ്ട്.
ആരാ ഉള്ളേ?
ആരെങ്കിലും ഉള്ളവർ മതി.
അമ്മ സഹായിക്കുന്ന
എനിക്ക് പ്രധാനമായിട്ട് എൻ്റെ ഈശോയുണ്ട്, അത് മതി.
ആ, അമ്മ സഹായിക്കുന്നവരാരൊക്കെയാ?
ആരെല്ലാം ഉണ്ടെങ്കിലും എൻ്റെ ഈശോ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ രക്ഷപ്പെടുകയുള്ളൂ.
ആ.
അല്ലാത്തതൊക്കെ വന്നിട്ട് എന്നാ കാര്യം?
ഒരു കാര്യമില്ലല്ലേ?
എന്നെ പഴപ്പിക്കാൻ,
ആണോ?
വഴി പഴപ്പിക്കാൻ നടക്കുന്നവരുള്ള.
ആണോ?
സമ്പത്തും വേണ്ട, പണവും വേണ്ട, ആഡംബരങ്ങളും വേണ്ട, മോടി അടിച്ച് ജീവിതവും വേണ്ട, ഒന്നും വേണ്ട.
ഉം.
നിങ്ങളെയൊക്കെ വല്ലവരും ഇങ്ങനെ വിളിച്ചത് ഇതിനെന്തിനാ വന്നേ?
ഏ?
ഏ ഇത് അവരവരവരവരുടെ കാര്യം നോക്കി പോകണം.
ഏ?
ചെയ്യാനുള്ളത് ചെയ്തേച്ചു. അല്ലാണ്ട് ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ഓരോരുത്തർ കുടുംബമായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ വന്ന് കിടന്നുകൊണ്ട് അലമ്പുണ്ടാക്കേണ്ട കാര്യമുണ്ട്.
അലമ്പുണ്ടാക്കിയോ?
പിന്നെ അതെല്ലാം പിഴയാ.
ആരാ അലമ്പുണ്ടാക്കി?
ഏ
ആരാ അലമ്പുണ്ടാക്കി?
എന്നാ
അലമ്പുണ്ടാക്കിയത് ആരാന്ന്?
ഇതുപോലെ വന്നവരുണ്ടാക്കും ഓരോ കാരണം പറഞ്ഞ്.
ആണോ? ആ.
അതിനായിട്ടാണ് വന്നത്.
അതാരായിരിക്കും?
ഇനി പൊക്കോ,
എങ്ങോട്ട്?
പൊക്കോളാനേ എങ്ങോട്ടെങ്കിലും, വീട്ടിലോട്ടോ നാട്ടിലോട്ടോ എങ്ങോട്ടെങ്കിലും, ഇവിടെ എവിടെയായാലും വേണ്ടിയില്ല.
എവിടെയാ? എങ്ങോട്ട് പോയാ എങ്ങനെ ശരിയാകുന്നത്? കാട്ടിലോട്ട് പോയാൽ പുലി പിടിക്കും. കാട്ടിലെ ആനയും പുലിയാ.
എനിക്കിപ്പോൾ ഇതൊന്നും തിരക്കേണ്ട കാര്യമില്ല.
ഇല്ലേ?
എനിക്ക് എൻ്റെ കാര്യം മാത്രം.
ആ, അമ്മയ്ക്ക് സ്വന്തം കാര്യം മാത്രം മതിയല്ലേ? ആഹാ.
എല്ലാം എല്ലാം വഴി പഴിച്ചു പോകും.
ആ.
പിന്നെ അവിടെ ഇരിക്കണ എന്തിനാ? ഏ
ഇത് പറഞ്ഞ കേക്കണ്ടേ? സ്വന്തം കാര്യം മാത്രം പറഞ്ഞ മതിയെന്ന് പറഞ്ഞോണ്ടാ.
എന്നാ
സ്വന്തം കാര്യം മാത്രം മതിയെന്ന് പറഞ്ഞോണ്ടാ, വേറെ ആരും വേണ്ടെന്ന്.
കൊന്തയല്ലാണ്.
ആ, കൊന്തയിലിരിക്കൂ.
അത് എവിടെ അത് ചെല്ലിക്കാൻ വരണ്ട.
ഇല്ല, ജെല്ലിക്കാനൊന്നും വരുന്നില്ല.
അത് അത്യാവശ്യം ആവശ്യം സമയത്ത് ചെയ്തോളാം.
ആ.
ആരുടെ സഹായം വേണ്ട.
സഹായം വേണ്ട.
നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്ത് ഈശോയോട് പ്രാർത്ഥിക്കാം നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി.
ആ. ആ.
അല്ലാത്തവരെ വഴിപഴിപ്പിക്കാൻ മാത്രം നടന്നേക്കരുത്.
ആ. അപ്പം നമ്മുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതിയോ?
എന്നാ
സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതിയോ എന്ന്?
ഇതൊന്നും പറയണ്ട, ഒരു ന്യായങ്ങളും പറയണ്ട. അതൊക്കെ ഓരോരുത്തർക്കും അറിയാം ജീവിക്കാനുള്ളത്.
ആ.
അവരെ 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 ഈശോ അതെല്ലാം നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ.
ഈശോ പറഞ്ഞിട്ട് കേൾക്കാത്തവരോടോ? കേൾക്കാത്തവർക്കും വേണ്ടി പ്രാർത്ഥിക്കണ്ടേ?
എന്നാ
ഈശോ പറഞ്ഞിട്ടേ കേൾക്കാത്തവരുണ്ടല്ലോ.
ഈശോ പ്രാർത്ഥിക്കാനുള്ള എല്ലാം നേരത്തെ തന്നിട്ടുണ്ട്, ഏൽപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് പ്രാർത്ഥിച്ചിട്ട് അതുകൊണ്ട് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യണം.
ആ, അതാ ചോദിച്ചേ.
അങ്ങനെയാണ്, അല്ലാതെ സ്വന്തം കാര്യം ചിന്താവാന്ന് പറഞ്ഞിരിക്കുവല്ല.
അമ്മ പറഞ്ഞ ആരെ സഹായിക്കണ്ടെന്നല്ലേ പറഞ്ഞേ? ആ, അത് മുമ്പേ പറഞ്ഞ ആരും വേണ്ടെന്ന് പറഞ്ഞു.
നോക്കാം, വീട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ടുള്ളൂ.
വീട്ടിൽ നിന്നോ? ആരാമ്മ വരാനുള്ള? വീട്ടിൽ നിന്ന് ആരാ വരാനുള്ള?
എത്ര പേര് വരാനുണ്ട്?
ആ, പേര് പറഞ്ഞേ.
വന്നാലും വന്നില്ലേലും അത് നിങ്ങളൊന്നും ആരും അറിയണ്ട, അത് ഞങ്ങളറിഞ്ഞാൽ മതി.
ഞങ്ങൾ അറിയണ്ടല്ലേ? ആ, ഞങ്ങൾ ആരൊക്കെ അറിയണ്ടേ?
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കും,
ഞങ്ങളുടെ കാര്യമാ ഇത്.
അവനോ നന്നാകാൻ നോക്കും, അവനോ ജീവിക്കാൻ നോക്കും.
ആ, ആരെങ്കിലും വരുന്നുണ്ടോ?
ഏ
ആരെങ്കിലും വരുന്നുണ്ടോ? ആരെങ്കിലും വരുന്നുണ്ടോന്ന്?
ആൾക്കാർ വരും, അവർ വരുമ്പോൾ അവരുടെ കാര്യത്തിന് പൊക്കോളും.
ആ ആ,
പിന്നെ ഇവിടെ എന്നാ,
അല്ല, അമ്മയെ കൊണ്ടുപോകാൻ വരുന്നുണ്ടോന്നാ ചോദിച്ചേ.
ഇവിടെ ആരെയും ശല്യത്തിന് തന്നെ അല്ലല്ലോ,
അല്ല,
അവരവരുടെ കാര്യം നോക്കാനാണ്.
ആ, അവരുടെ കാര്യം നോക്കാൻ വന്നതാണോ?
അങ്ങനെ മനുഷ്യൻ ജീവിക്കാൻ പറ്റുള്ളൂ. ആണ്ട് പോകണം കൊണ്ടോ അതുപോലെ പോകും.
ആ ആ, അവർ ജീവിക്കാൻ പോണതാ.
എത്ര പേരാന്ന് പോയെന്ന് കണക്കില്ല.
ആ, അത് പിന്നെ ആൾക്കാരങ്ങനെ പോയല്ലേ.
അവരൊക്കെ അങ്ങനെ അവരെ കുടുംബ സംരക്ഷിക്കാൻ പോയതാണ്.
ആ, അത് തന്നെ. അവരെ വീട് നോക്കണേ, ജോലി ചെയ്താലല്ലേ പറ്റുള്ളൂ. ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ?
എന്നാ
ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ?
അതൊക്കെ പഠിക്കുക, ആദ്യമായിട്ട് പോയി
പഠിക്കണോ?
പഠിക്കേണ്ടതൊക്കെ പഠിച്ച് ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നോ ഒക്കെ ജീവിച്ച് ചെയ്യാൻ എന്തെങ്കിലും ചെയ്ത് പഠിച്ച് ഏക ഇടയനെ ഒരു തൊഴുത്തുമാക്കണം.
ആ, ഏക ഇടയനും ഒരു തൊഴുത്തുമാക്കണം അല്ലേ?
ഇങ്ങോട്ട് വരണ്ട, പൊക്കോ. പനി കിട്ടും, പൊക്കോ.
അങ്ങ് പോരെ, അവക്ക് പനിയാ.
മോനെന്നാ എടുക്കാം അവിടെ?
അവക്ക് പനിയാ. പനി പനി പനി.
പനിയോ?
അതുകൊണ്ട് അധികം അങ്ങോട്ട് അടുക്കണ്ട. അതുകൊണ്ടാണ് നമ്മൾ ആ ഇന്നലെ നമ്മൾ പോയി മരുന്ന് മേടിച്ചായിരുന്നു, ഡോക്ടറെ അടുത്ത് പോയി.
ആരാ പറഞ്ഞേ? ഇത് ആരാ?
അവിടുത്തെ ഏറ്റ് കാണിയല്ലായിരിക്കും.
അത് കൂട്ടിയിരിക്കുക.
ആ, അത് കൂട്ടിയിരിക്കുക.
നിന്നാ പറ്റി? നിന്നാ പറ്റിയെന്ന്?
പറ്റില്ല പറ്റാത്ത നിങ്ങളെന്തിനാ അറിയണം?
രാവിലെ ഭയങ്കര ചൂടാണല്ലോ.
അത് പറയാനുള്ളവർ വേറെയുണ്ട്, അവരറിഞ്ഞ് ചെയ്തോളും.
അതാരാ? നിങ്ങളറിയണ്ടേ ആരൊക്കെയാന്ന് എന്നതൊക്കെയാന്ന്?
ആൾക്കാരെ ആക്കിയിട്ടുണ്ട്, അവർ നോക്കിക്കോളും, അന്വേഷിച്ചോളും.
ഉം. ആരെ?
ആരെങ്കിലും ആട്ടെ,
ആരെ നോക്കാനാ?
നിങ്ങളെന്തിനാ അറിയണേ?
ആരെ നോക്കാനാ ഏൽപ്പിച്ചേക്കണേ?
നിങ്ങളറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നും.
ഇല്ലല്ലേ? ആരെ നോക്കാനാ ഏൽപ്പിച്ചേക്കണേ? ആരെങ്കിലും വരുന്നുണ്ടോ?
ഏ?
ആരേലും വരുന്നുണ്ടോന്ന്?
ആരെങ്കിലും വരുവാണെങ്കിൽ ഇങ്ങോട്ട് വരും.
വരുവോ?
നിങ്ങൾ നിന്നിട്ടെന്നാ കാര്യം?
ഏ?
നിങ്ങൾ നിന്നിട്ടെന്നാ കാര്യം?
അതാരാ വരുന്നെന്ന് അറിയണ്ടേ?
അത് വരുമ്പം വരുന്നവർക്കറിയാം.
വരുമ്പോ വിളിക്കുവോ?
അവരെങ്ങോട്ടെങ്കിലും പോകാനുള്ളവർ, എന്തെങ്കിലും ചെയ്യാനുള്ളവർ,
വാ, അമ്മയ്ക്ക് കഴിക്കാൻ എന്നാ
ഞങ്ങളെ വിളിക്കുവോ വരുമ്പോ?
അത് മതി.
ഞങ്ങളെ വിളിക്കുവോ വരുമ്പോ?
കൈ കഴുകിയേച്ചു
ഉം.
കഴിക്ക്.
കഴിക്കണമെങ്കിൽ കൈ ഒന്ന് കഴുകാം.
കൈ അവിടെയാ കഴുകാനുള്ള വാഷ് ബേസിൻ അവിടെയാ.
അതാ.
ആ,
ഇവിടെയല്ലേ?
വിവാനം കഴിക്കാൻ വേണോടാ? വേണമെങ്കി വാ. അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ,
ആ, പോയി കഴിച്ചോ.
നിങ്ങൾ പോയി വല്ലതും ചെയ്യും. കൈയും കാലൊന്നും മലത്തി കാണിക്കണ്ട, അതൊക്കെ അവർ ചെയ്തോളും.
ആരാ ആരാ?
പിള്ളേരും വലിയവരുമായിട്ട്
മീൻകറി വേണോ?
കഴിക്കാൻ നോക്കും.
ഉം.
തിന്നാ വല്ലതും വെച്ചോണ്ട് ചെയ്തു.
കഴിക്കാറാവുന്നല്ലേ ഉള്ളൂ.
മോളെപ്പോഴാ വന്നു?
അതൊക്കെ എടുത്ത് വെക്കണ്ട, മാറ് മാറ്. അതൊക്കെ എടുത്ത് വെച്ചേക്കുന്നെ.
നിങ്ങൾ വല്ലതൊക്കെ കഴിച്ചോ?
ഉം. അവൾക്ക് പനിയായിട്ടിരിക്കുവാ അമ്മേ. അതുകൊണ്ട് അമ്മ അധികം അടുത്തോട്ട് പോകണ്ട. അവക്കേ പനിയാ, പനി.
മോളെ
പൊക്കോ പൊക്കോ, അവിടെ നിക്കണ്ട.
ഇനി പോര്.
മോളെന്നാ ഇങ്ങനെ ഇരിക്കണേ?
വയ്യാതായിട്ടിരിക്കണ്ട, പൊക്കോ.
അവക്കേ അമ്മേ,
ഒന്നും പഠിക്കണ്ട.
അമ്മച്ചി പൊക്കോ പൊക്കോ, സംസാരിക്കണ്ട, പൊക്കോ.
അമ്മേ, അവക്ക് പനിയായിട്ടിരിക്കും, ഇങ്ങനെ പോര്.
എടി, നിനക്ക് വല്ല അലക്കാനുണ്ടോടി? നിനക്കേ?
പനിയോ?
ആ,
ആ, ഞാൻ തരാം, വെയിറ്റ് ചെയ്യ്.
ആ, എന്നാ ഇങ്ങ് കൊണ്ടുവാ.
അവക്ക് പനിയാ അമ്മ, ഇങ്ങ് പോര്.
പനിക്ക് മരുന്ന് മേടിക്കണം.
ആ, മരുന്ന് മേടിച്ചായിരുന്നു ഇന്നലെ വൈകിട്ട് മരുന്ന് മേടിച്ചായിരുന്നു.
മരുന്ന് മേടിച്ചോ മോളെ?
അവൾ കഴിച്ചിട്ട് വരും, മാസ്കൊക്കെ വെച്ച് വരും. എന്നിട്ട് അമ്മയോട് വർത്താനം പറയും കേട്ടാ.
തുണി എടുത്തതാ.
ഞാനതാ അമ്മച്ചിയുടെ കൊണ്ടു.
അമ്മ അങ്ങ് പൊക്കാമേ.
അമ്മ പോര് ബാ,
പാത്രം കഴിക്കട്ടെ, പോവാ.
ഞാൻ പോര് ബാ.
അലക്കാനുണ്ടെ കൊണ്ടാ വെച്ചേ.
മോളെന്നെ എങ്ങനെ ഇരിക്കണം? തന്നെ പറ്റിയേ പിന്നെ ഇങ്ങനെ തേങ്ങ പകുതി വെച്ചേക്കണം.
പോയി കിടന്നോ, പോയി കിടന്നോ. നീ ഇങ്ങോട്ടേക്ക്.
നീ ഇറങ്ങാനേ.
മരുന്നെടുത്ത് കഴിച്ചോടി, മറ്റേ സിറപ്പ്. ഏ
ഒന്നും കഴിച്ചില്ലല്ലോ.
കൊണ്ടുപോ.
ഏ?
എടുത്തോണ്ട് വാ, ഞാനൊരു മരുന്ന് തരട്ടെ.
ഇങ്ങനെ നടക്കണം. അടുത്ത് പോയി ഇരിക്കേ. ഇങ്ങോട്ട് വരുവാ.
ഇങ്ങോട്ട് പിന്നെ വണ്ടി അവിടെ വഴി നിർത്തിയേക്കണം.
ആ വണ്ടി. ഏ?
വണ്ടി അവിടെ വഴി നിർത്തിയേക്കണല്ലേ?
വണ്ടിയിൽ ആളുണ്ട്.
ആ, അത് ഇങ്ങോട്ട് വരാനൊന്നുമില്ല.
അവരിങ്ങോട്ട് വരാനാ.
ഇങ്ങോട്ടാരും വരണ്ടെന്നല്ല അമ്മ പറഞ്ഞേ. ഇങ്ങോട്ട് വരാനൊന്നുമില്ല, അത് ഓട്ടം പോണ വണ്ടിയാ, വഴി കൊണ്ട് നിർത്തിയേക്കണല്ലേ.
വേറെ കണ്ട.
ആ, അത് വേറെ വഴിയേ പോകുന്നവരാന്നേ. ഉണ്ടോ? അതൊക്കെ വഴിയേ പോകുന്നവരല്ലേ.
ഇതെങ്ങോട്ടുള്ളതെന്ന് അറിയത്തില്ല.
ഏതാ
വണ്ടി?
വണ്ടി വഴിയേ പോകുന്നല്ലേ? യാത്രക്കാർ ഓരോരുത്തർ പോകുന്നതാണ്. വണ്ടി കയറി പോകണോ? വണ്ടി കയറി വല്ലയിടത്തും പോകണോ ഒന്ന്?
ഏ?
അമ്മയ്ക്ക് വല്ലയിടത്തും പോകണോ?
പോവൊന്നും വേണ്ട, ഉണ്ടായി.
പിന്നെ വണ്ടിയുടെ കാര്യം പറയണം.
അവനവർ വീട്ടിലോട്ടാണ് പോകണം.
വീട്ടിലോട്ട് പോണാലും വണ്ടി വേണ്ടേ?
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നുണ്ടോ? എന്നെ അങ്ങ് കൊണ്ടുപോകാൻ നോക്കണം.
അമ്മയെ കൊണ്ടുവന്ന് നോക്കണ്ടേ?
വേണ്ട,
അതിനാ
വേണ്ടാഞ്ഞിട്ട.
അമ്മേനെ കണ്ടാ ഞങ്ങൾ പോകുന്നുള്ളൂ വല്ലയിടത്തും.
പപ്പ ഇവിടെ മാസ്ക് ഇരിപ്പുണ്ടോ?
മാസ്കോ?
ആ,
മാസ്ക് മറ്റേ 95 ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
സർജിക്കൽ ഇല്ലേ?
സർജിക്കൽ കാണിയല്ലോ.
എന്നാ മറ്റെടുക്ക്.
ഒരു പുലി പോണുണ്ടോ?
ഉണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ ഇരിക്കുവാ.
ഏ?
ഒരു പുലി നടന്നു പോണു. പുലി പുലി ഉണ്ടോ?
എന്താ?
ഒരു പുലി നടന്നു പോണുണ്ടോ?
ഓൾറെഡി ബ്ലഡ് ഇല്ല എന്റെ കണ്ണിൽ, ബ്ലഡ്.
മുറിച്ചേ എടുക്കുക.
എനിക്ക് നിക്കാൻ പറ്റത്തില്ല. എനിക്ക് തല ഇങ്ങനെ വീഴുന്ന പോലെ.
ആ ആ, പോയി കിടക്ക്, ഒന്നും ചെയ്യാൻ പോണ്ട.
നീ പോയി കിടന്നോ. 2 ദിവസം റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
കിടക്കാൻ മരുന്ന്
ആണോ?
2 ദിവസം കിടക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അറിയാതെ അതുകൊണ്ടല്ലേ തടി വെക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ, അയ്യോ.
എനിക്കൊന്ന് തോന്നുന്നു.
റെസ്റ്റ് 2 ദിവസത്തിന് റെസ്റ്റ് കടന്ന് എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കിടക്കാനാണ് പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ. അതുകൊണ്ട് പോയി കിടന്നോ, ഒരു പരിപാടിയൊന്നും വേണ്ട കേട്ടോ അമ്മേ. വിവീനയ്ക്ക് പനിയാ. അവളോട് റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. ഇന്നലെ വൈകിട്ട് വന്നപ്പോഴത്തേനും ഡോക്ടറെ അടുത്ത് കൊണ്ട കാണിച്ചു, ആശുപത്രി കൊണ്ട കാണിച്ചു. മരുന്നൊക്കെ മേടിച്ചാ പോന്നാ കേട്ടോ.
തിരിച്ചു പോവുക എല്ലാവരും. ഇതുള്ള കാട്ടായാണ്.
തിരിച്ചു പോവല്ലേ? ആ, ആരാ കേട്ടായോ?
അതെങ്ങനെ ഇട്ടേക്കണം?
ഏ
അത് വിരിക്കുന്ന സാധനം.
ആ, വിരിക്കാനുള്ള തുണിയാ.
എന്തിനാ ഇപ്പോൾ വലിച്ചിടുന്നേ? ഏ, കട്ടൻ എന്തിനാ അമ്മ വലിച്ചിടുന്നേ?
ഏ?
അതിനാ സാധനം
ഏതാണ്ടൊക്കെ ആ മേലാത്തവർക്ക് കോരി കൊടുത്ത വെള്ളം കോരി കൊടുത്ത് മരുന്ന് കലക്കി.
മരുന്നിനെ കൊടുത്ത പാത്രമാണോ?
എന്നാ ചെയ്യാനില്ലേ?
ആണോ? പഴയ ഐസിൻ്റെ പാത്രമല്ലേ ഇത്?
ഏ
ഐസ്ക്രീമിൻ്റെ പാത്രമല്ലേ? അല്ലേ? ആ, ഇത് പണ്ടത്തെ ഐസ്ക്രീമിൻ്റെ പാത്രമാണല്ലോ. എന്തിനാ പൊഞ്ഞിട്ട് വെച്ചേക്കണേ? വെറുതെ പൊഞ്ഞിട്ട് വെച്ചേക്കണേ.
ഏ
അതെന്തിനാ വെറുതെ പൊഞ്ഞിട്ട് വെച്ചേക്കണേ?
എല്ലാം പോവും.
അതിനാ അതെന്നാ
ആ, എനിക്കൊന്നും അറിയില്ല.
അമ്മ വെച്ചേക്കണല്ലേ ഇത്?
ഞാനൊന്നും കണ്ടു.
ഇല്ലേ?
ഞാൻ കണ്ട ഇതാ എന്തോ.
അതെന്നാ അത്? അത് പഴയ ഐസിൻ്റെ പാത്രമല്ലേ?
ഏ?
ഐസ്ക്രീം തിന്ന പാത്രമല്ലേ? അതെന്തിനാ അത് വെച്ചേക്കണേ? അത് ഊരക്കളാ.
ആരാണ്ട് അത് കോരി കോരി കൊടുക്കാനാ.
ആ, അത് ഊരക്കളാ, അത് ഊരക്കളാ.
അത് തീർന്നു.
ആ,
അതിനകത്തില്ല.
അതിനകത്തില്ല, അത് ഊരക്കളാ. പാത്രം എന്തിനാ വെച്ചേക്കണേ?
ഏ?
പാത്രം എന്തിനാ വെച്ചേക്കണേ?
ഇതിലുമില്ല. ഇതിലും കിടപ്പുണ്ട് കുറേ കഷ്ണങ്ങൾ.
തീർന്നോ? ആ.
ബാലത്തും കിടക്കട്ടെ. അത് മേലെ ഇടപാട് വരട്ടെ.
അതിനാ പറ്റിയേ? ഏ, മെനക്കെട്ട ഇടപാടെന്നാ?
നിങ്ങൾ പോയി കിടക്കേ. ഏ?
മെനക്കെട്ട ഇടപാടെന്നതാ?
എന്നാ?
മെനക്കെട്ട ഇടപാടെന്നതാന്ന്?
എന്നാ ഇടപാടെങ്കിലും ആകട്ടെ.
ആ,
നിങ്ങൾ പോയി കിടക്കാൻ നോക്ക്.
കടക്കാൻ സമയമായില്ലല്ലോ ഇപ്പം.
ഇതിപ്പം നിങ്ങളൊക്കെ എന്തിനാ കുത്തിയിരിക്കണം?
കടക്കാനുള്ള സമയമൊന്നും ആയില്ല.
സമയം ഇത്രയായില്ല.
എവിടുന്ന്? സമയമൊന്നും ആയില്ല.
അവിടെ ആരും കിടക്കാനില്ല.
അവിടെ ആരുമില്ല.
എല്ലാവരും കിടന്നു. ഒരു മയക്കം കഴിയുമ്പോൾ എല്ലാവരും
ഒരു മയക്കം കഴിയുമ്പോൾ കേൾക്കുമോ? അതിനാണ് കിടക്കണേ. മുമ്പേ കിടക്കുമായിരുന്നല്ലോ, ഇത്രയും നേരം കിടക്കുമായിരുന്നല്ലോ.
ഏ?
ഒരു മയക്കം കഴിഞ്ഞായിട്ടതായിരിക്കും അല്ലേ?
നിങ്ങളോടൊക്കെ പറയാൻ ഇവിടെ ആരെ കൊണ്ട് പറ്റിയല്ല.
ആ, പിന്നെ ആരാ പറയുന്നേ?
എൻ്റെ കൈ കഴുകാൻ പോകും.
പിന്നെ അമ്മയല്ലാതെ ആരാ പറഞ്ഞു തരണ്ടേ?
ഏ?
അമ്മയല്ലേ ഇതെല്ലാം പറഞ്ഞു തരേണ്ടത്?
എന്താ?
പറഞ്ഞു തരേണ്ടത് അമ്മയല്ലേ?
ആ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ
ഏ? എന്നാ വേണ്ട?
കാര്യങ്ങളൊക്കെ പറഞ്ഞു തരേണ്ട അമ്മയല്ലേ?
എന്നാ ഉണ്ടാക്കി?
കാര്യങ്ങളെ,
പാലുകളോ?
കാര്യങ്ങൾ കാര്യങ്ങൾ
കാശുകളോ?
കാര്യങ്ങൾ കാര്യങ്ങൾ,
ഏ? എന്നാ
ഓരോരോ കാര്യങ്ങളെ
കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയോ ഉണ്ടാക്കിയില്ല എനിക്കറിയാം.
ഇല്ലേ?
എനിക്കിതൊന്നും അറിയത്തില്ല.
ഒക്കെ പറഞ്ഞു തരേണ്ട അമ്മയല്ലേ? അമ്മക്കല്ലേ അറിയത്തുള്ളൂ.
ഞാനിവിടെ കിടന്നത് മാത്രമേ ഉള്ളൂ.
അതിനാ
ഞാൻ വേറൊന്നും നോക്കാനും പോയി ചെയ്യാനും പോയി.
ആ
അതിന് അവിടെ ആൾക്കാരുണ്ടെങ്കിൽ അവർ ചെയ്തോളും.
ആ അവർക്കല്ലേ ചെയ്യുന്നേ.
ഇതെല്ലാം പോയി കിടക്കാൻ വെറുതെ ഇങ്ങനെ നടക്കണേ എന്തിനാ?
കിടക്കണ ഇപ്പം
ഒന്നും മയങ്ങാൻ നേരെ.
ആരാ? ഏ, അന്തം ബന്ധമില്ലാതെ ആരാ നടക്കണേ?
നിങ്ങളെപ്പോലെയുള്ളവർ നടക്കണ കാര്യമാണ് പറഞ്ഞത്.
ആ, അന്തം ബന്ധമില്ലാതെയാ ആണോ?
അന്തവും ബന്ധവും ഇല്ലാതെ.
അന്തം ബന്ധമില്ലാതെ.
അല്ലാതെ ഒക്കെ ഓരോന്ന് ആലോചിച്ചിട്ട് എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവനവൻ അതിന് ചെയ്യാനുള്ള ഉണ്ടെങ്കിൽ ചെയ്യുക, ചെയ്യാനില്ലെങ്കിൽ കിടക്കുക, അല്ലെങ്കിൽ വേറെ പണി നോക്കുക, ഒക്കെ ചെയ്യുക.
ആഹാ, ആ, ചെയ്യാനില്ലാതെ കിടന്നാ മതിയോ?
അല്ലാതെ കുറേ അതും ഇതുമൊക്കെ പറഞ്ഞ് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് മറ്റുള്ളവരെന്നാ ചെയ്യാൻ? പിള്ളേരെ കൊണ്ട് വല്ലതും പറ്റും?
മറ്റുള്ളവർ ചെയ്യാൻ പറ്റുന്ന ചെയ്യണ്ടേ?
കൈ കഴുകുമ്പോൾ കൈയെല്ലാം ഒട്ടുക.
ആ, എന്നാ പറ്റിയതേ?
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.